കാക്ക സാധനം എന്താ കമ്മിയുള്ള വെച്ചാ പറ. ഏ ഞമ്മക്കത് ഓർഡർ കൊടുത്തുകാണ്ട് വിളിച്ചു പറയാനുള്ളതാണ് കേട്ടോ. അത് നോക്കി പിന്നെ എന്റെ തുണക്കാനുള്ള വരുന്നത്. അപ്പൊ അത് നോക്കിട്ടോ.
ചങ്ക ഇവിടെ വാ.
എവിടെ കഴിച്ചു അത് നോക്കിട്ടോ, ഞാൻ ഇപ്പൊ വരാം, പുറത്തുണ്ട്. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ചെലവ് കിട്ടിയില്ലല്ലോ.
ചെലവ് ഫുള്ളും ചെലവാടാ.
എന്താണ് ചിങ്ങനെ
നീ നാട്ടിൽ പോകണ്ട ഇപ്പടുത്ത്?
അടുത്തുണ്ടാവില്ല, കുറച്ച് കഴിയല്ലോ.
വന്നിട്ട് എത്ര കൊല്ലായി?
ഒന്നരല്ലേ?
ഒന്നര കൊല്ലോ? ഏ ഒന്നര കൊല്ലായിട്ട് ഇവിടെ തന്നെ.
ആ നമ്മളെ കടന്നല്ലേ.
നിങ്ങളെ കടയൊക്കെ ശരി, ഞങ്ങൾക്ക് എത്ര സംഭവം?
ശമ്പളായിട്ടൊന്നുമില്ല, എന്റെ ആവശ്യത്തിന് അവിടുന്ന് പൈസ എടുക്കും, കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, സുഖാണ്.
അല്ല, എന്റെ കാക്ക നാട്ടിൽ വലിയൊരു പെരെടുത്തേ.
കാക്ക എടുത്തോട്ടെ, നമ്മളതും പാടല്ലേ.
എങ്ങനെ നമ്മളതും കൂടെ കാക്കന്റെ കാക്കന്റെ അല്ലേ, അനക്ക് എനിക്ക് തന്നെ ഉണ്ടാക്കണ്ടേ? അല്ല, എന്നിട്ട് ഇപ്പൊ എത്ര ശമ്പളം അവിടെ?
ശമ്പളം എനിക്ക് അറിയില്ലടാ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്റെ ആവശ്യത്തിന് എല്ലാം എടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സുഖമാണ്, കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അന്റെ ആവശ്യത്തിന് ഇവിടെ ഉള്ള ആവശ്യം മാത്രം നടന്നാ മതി. നാട്ടിൽ ഇപ്പൊ ഒന്നര കൊല്ലായില്ലേ, നാട്ടിൽ പോയിട്ട് ആവശ്യം ഇല്ലേ നടക്കണ്ടേ?
പേരെ ഇപ്പൊ കൊണ്ടിറക്കണ കാക്കന്നല്ലേ. ഞാൻ ഇപ്പൊ പേരെ പെരീമോ നോക്കണമൊന്നുമില്ലല്ലോ, ഇപ്പൊ കാക്ക നോക്കണ്ടല്ലോ.
കാക്ക വേറെ പെരെടുത്ത് പോയി. ഇനി ഇജ് എന്റെ പേരേക്ക് നോക്കണോ? എത്ര ശമ്പളം ചോദിച്ചോണ്ടി. വലിയ കാലം കാലം അന്നെ വെച്ച് എന്റെ കാക്ക പൈസ ഉണ്ടാക്കും, മൂപ്പര് നന്നാവും. എനിക്ക് ഇവിടെ പണിയെടുത്ത് ഇവിടുന്ന് കിട്ടുന്ന ചെലവ് കഴിഞ്ഞ് ബാക്കിയൊന്നും സേവിങ് ഉണ്ടാവൂല. കുടുംബക്കാരെ കുറിച്ച് ആകുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടത് അതാണ്.
ശമ്പളം കുറവാണെങ്കിൽ സന്തോഷം ഉണ്ടെടാ, ഫ്രീഡം ഉണ്ട്. ഞാൻ വേറെ അതുകൊണ്ടാണ്.
ഫ്രീഡം ഫ്രീഡം ഇപ്പൊ ഉണ്ടാവും, കുറച്ച കഴിഞ്ഞാലേ ആ ഫ്രീഡം നിൽക്കും. ഇതൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. എനിക്കൊക്കെ എന്തായാലും എനിക്കൊക്കെ ഭാവിയുണ്ട്, പുറത്തും പല പണിയും കിട്ടും. കാരണം ഇത് ഇത്രയും യങ്ങാണ്. ചെറിഞ്ഞാലേ സ്വന്തമായിട്ട് നിൽക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ഒരാളെ തണലിൽ ഒഴിവാവുക. ഏ പണി എനിക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണ്ടേ, ഞങ്ങളെ കമ്പനി ചാൻസ് ഉണ്ട്, ഇതിനെക്കാളും ഡബിൾ ശമ്പളം കിട്ടും. നമുക്ക് ആഴ്ചയിൽ ഫിലിമിന് പോവാ, ലീവുണ്ട്. അത് കാരണം എട്ട് മണിക്കൂർ പണിയുള്ളൂ. ഇവിടുത്തെ മാതിരി പന്ത് പതിനാല് പതിനഞ്ച് മണിക്കൂർ പണിയില്ല. ഇത് ഇക്കാക്ക അങ്ങോട്ട് പോയി എന്നെ പിടിച്ചിരുത്തും, ശമ്പളം അറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും ഇവിടുത്തെ കിട്ടും. ഇതൊന്ന് ആലോചിച്ച് നോക്ക്. അത് ഞാൻ ഇനിയിപ്പോ നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എൻ്റെ ഒരു നിലപാട്, ഇത് എൻ്റെ ഒരു തീരുമാനം. ഇന്ന് ഞാൻ പോവാണ്, എനിക്ക് പോയിട്ട് ഇന്നൊരു ഫിലിം ഇറങ്ങി ഞാൻ പോവാണ്ട് കേട്ടോ.
പടത്തിന് പോവാ.
ആ പടത്തിന് പോവാണ്ട്, ചെക്കന്മാര് കാത്തുക്കുന്നുണ്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് പപ്പാ കേട്ടോ, സെറ്റാക്കാം നമുക്ക്.
സാധനമൊക്കെ ഓർഡർ കൊടുത്താലൊക്കെ ചെയ്തിട്ടുണ്ട്.
സാധനമൊക്കെ ഞാൻ കൊടുത്തു, അത് പണി വെച്ചിട്ടു.
എന്തൊക്കെ വലിയ വയ്യുണ്ടോ?
നിങ്ങൾ നിങ്ങളെ പണി എന്താ വെച്ചാൽ നോക്കിക്കോളി കാക്ക. എനിക്ക് വയ്യായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഓരോരോ വണ്ടി. इधर से नहीं है तो दूसरा दुकान में जाओ, इधर नहीं है.
എന്തൊക്കെയാ സാധനം ഓർഡർ കൊടുത്തോ?
ഞാനൊക്കെ ആക്കണേ ഓർഡർ കൊടുത്തേ.
എന്താ എനിക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ? എന്താ എനിക്കൊന്ന് വിളിച്ച് പറയാനുള്ളൂ. എന്നും ഇയ്യന്നല്ലേ കൊടുക്കലേ.
അത് നിങ്ങളല്ല ഇവിടുത്തെ മോലാളി, നിങ്ങൾ വിളിച്ചു പറഞ്ഞളി.
എന്താ ഇയ്യ് അങ്ങനെ മോലാളി? ഞാൻ ഇപ്പൊ ഒരു മോലാളി എന്നുള്ളൊരു അർത്ഥം എനിക്ക്.
ഞാൻ ഓപ്പൺ ആയിട്ടാണ് പറയാ, എന്റെ ശമ്പളം എത്രയാന്ന് പറഞ്ഞാണി. എന്താ നിങ്ങക്ക് മറുപടി ഇല്ലേ?
എനിക്ക് ഞാൻ എന്നോട് ശമ്പളം ഇജ്ജ് ഇപ്പൊ ഞാൻ എന്റെ ആരാന്ന് എനിക്കറിയില്ലേ?
ആരാണ് ഇത്? വാപ്പ പൈസ കൊടുന്ന കടല്ലേ, ഇതിൽ എനിക്കും അവകാശല്ലേ?
ഉണ്ട്. അതിന് ശമ്പളം ഞാൻ എനിക്ക് എടുക്കണ മാതിരി എനിക്കും ശമ്പളം എടുക്കുന്നുണ്ട്.
ആ ശമ്പളം എവിടെ? ശമ്പളത്തിന് ശമ്പളം തന്നെ വേണ്ടേ? പൈസക്ക് പൈസ വേണ്ടേ? ബന്ധം ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
എനിക്ക് എന്തെങ്കിലും പൈസക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിന് ഇതുവരെ?
പൈസക്ക് ബുദ്ധിമുട്ട് ഇനി ഉണ്ടാവും. ഞാൻ ഇനി കല്യാണം കഴിക്കാൻ പോവാ, എനിക്ക് പൈസക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ശമ്പളം ശമ്പളം തന്നെ വേണം, അത് പറയണ്ടേ? അല്ല നിങ്ങളെ മനസ്സിലുണ്ടായോണ്ട് കാര്യമുണ്ടത്?
ഇപ്പൊ ഇവിടെ ഒന്നര കൊല്ലം നിന്നിട്ട് ഇവിടെ എന്തിന് എന്തിനാണ് എന്തെങ്കിലും പൈസ ഇജ്ജ് ചെലവാക്കിയണോ?
എന്റെ ആവശ്യങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. എനിക്ക് ആ പല ആവശ്യങ്ങളുണ്ടാവും.
ആ ആവശ്യങ്ങൾ ആവശ്യങ്ങളൊക്കെ ഇജ്ജ് നടത്തും ചെയ്തിട്ടില്ലേ? ഞാനിവിടെ എന്താ പറഞ്ഞില്ലേ നടത്തണ്ടെന്നോ? അന്നെ എന്തിനേലും ഞാൻ എതിർത്തിക്കണോ? എല്ലാ ആവശ്യങ്ങളും ന- ഇതാക്കിണില്ലേ?
എനിക്കങ്ങോട്ട് കൂടുതൽ വർത്താനൊന്നുമില്ല. എന്റെ ശമ്പളം എത്ര പറഞ്ഞാൽ മതി എനിക്ക്.
ആ എന്താ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ശമ്പളം അറിയാൻ?
പെട്ടെന്ന് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ പണിയെടുക്കില്ല, എനിക്ക് എന്റെ ശമ്പളം വേണ്ടിയല്ലേ?
ഞാനേ എനിക്ക് എടുക്കണ അതേമാതിരി ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്, അതിൽ കൂടുതലും ഉണ്ടാവും വിചാരിച്ചു. ഈ ശമ്പളം കൊണ്ട് ഇതൊന്നും ഇജ്ജ് ടെൻഷൻ അടിക്കണം. എനിക്ക് എന്തെങ്കിലും പൈസന്റെ ആവശ്യം ഉണ്ടെങ്കിലോ അത് ഈ പറഞ്ഞും ചെയ്തു.
പൈസന്റെ ആവശ്യമില്ല. ഞാനേ എത്ര വെച്ചാ കൂട്ടിച്ചളി എന്റെ ശമ്പളം തരുള്ള ശമ്പളം കൂട്ടിച്ചളി. ഞാൻ ഇന്നു മുതൽ പണിയിലുണ്ടാവില്ല, വേറെ ആളാരച്ച നോക്കിക്കോളി.
എന്തിനു കാക്ക പ്രശ്നങ്ങളോട് ഞാൻ പറഞ്ഞില്ലോ?
ഓൻ എന്നോടൊന്നും പറഞ്ഞില്ല. ഓനെ ചൂടായിക്കൊണ്ട് എന്തൊക്കെ പറയും. ഓന് ശമ്പളം പോരാന്നൊക്കെ ഞാൻ പറയുന്നത്.
ഓന് എന്റെ അനിയനാണ്. ഓന് ഞാൻ എനിക്ക് എടുക്കണ ശമ്പളത്തിന്റെ മാതിരി ഓക്ക് വന്നിട്ട് ഒന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ. ഓൻ ഇതുവരെ ഞാൻ ഒരു ബുദ്ധിമുട്ടും അറിയിച്ചിട്ടില്ല. നിങ്ങൾക്ക് അറിയണല്ലേ?
പക്ഷെ ഓനെ ചിന്തിക്കുന്നില്ലല്ലോ. ഓൻ ജ്യേഷ്ഠനുള്ള പരിഗണന പരിഗണിക്കില്ല. ഓനപ്പുറം വേറെ കടന്ന് ഇതിലേറെ ശമ്പളം കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്.
പെട്ടെന്നുണ്ടായ ഒരു മാറ്റം, ഇതുവരെ ഒന്നുമില്ലല്ലോ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോകുമ്പോ ഒന്നും ഇങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല, ശിക്കരക്കും പക്കര പച്ചാന്നുള്ള ചിന്താഗതിയാണ് പിള്ളേ. ഉം
അല്ല കാക്ക, ഇക്കരെ നിക്കുമ്പോ അക്കരെ പച്ചാന്നൊക്കെ പറയാം. പക്ഷെ എന്താ പറയാ, അവനാന്റെ എന്റെ നെഞ്ചിന്ന് ഇറങ്ങി പോവാണോ ചെയ്യുന്നത്.
ഉം. അത് ഓന് മനസ്സിലാക്കണ്ടേ?
അക്കരെ പച്ച
ഓന് പോയിക്കാണ്ട് നോക്കി ഒരാഴ്ച ഒരു മാസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരും. നിങ്ങൾ ബേജാറാണ്ട.
അല്ല വരുന്നതല്ലോ, പോയല്ലോ. എന്റെ ഉമ്മയും ബാപ്പ എത്ര ഒരു വിഷമം ഉണ്ടാവും ഇനി ഇതൊക്കെ അറിയുമ്പോന്ന് അറിയാം. കാരണം ഞാനൊന്നും ചെയ്തിട്ടല്ല, എന്തെങ്കിലും ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു വിഷമമാണ്.
പക്ഷെ ഓനെ ചിന്തിക്കില്ലല്ലോ. ഓൻ പോയി വരട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട, ശരിയാവും.
നല്ലതാ.
ഹലോ മുഫീദ,
ആ ഇജ്ജ് എവിടെയുള്ള? ഇജ്ജ് പറഞ്ഞ ലൊക്കേഷനൊക്കെ എത്തിക്കണയാ.
ഏ ഇജ്ജ് അവിടെ എത്തിയോ? ഞാൻ അവിടുന്ന് ഇപ്പാണ് പോന്നോളടാ.
തന്നെ ഇന്റെ അടുത്താണ് ഇന്റെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ ആരും അറിയില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാനേ എന്റെ ഒരു ദോസ്തുണ്ട് അവിടെ, നമ്മളെ മുനീർക്ക.
ആ ആ
ഞാൻ ഓനോടേ പരവ എന്നെ കൂട്ടി പോന്നോളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ മൂപ്പരെ നമ്പർ ഒന്ന് അയച്ചോണ്ടോ.
നാളേക്ക് എന്നാ അയച്ചുതരാം അയച്ചുതരാം. ഞാൻ വിളിച്ചു പറയാം, ഇജ്ജ് അവിടെ നിന്നോ.
ആ
ഓക്കെ.
അല്ല, നിങ്ങളാ ഈ പാരീസ് പറഞ്ഞ ആളെ മുനീർക്ക?
ആ, ഞാൻ തന്നെയാണ്. ആ, അതെ അതെ. എന്നാ വാ, കയറാം, വണ്ടി കയറാം.
ആ ആ
ഓ, വിളിച്ചില്ലപ്പോ.
ആ
ചങ്ക എപ്പോഴാ എത്തി?
ആ എന്താ സെറ്റല്ലേ?
സെറ്റ് തന്നെ.
ആ പിന്നെ നമ്മളെ എന്താ നാളെ പണിക്കാരല്ലേ?
ഏത് വേടാ?
അപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടുന്ന് ഇറങ്ങി പോന്നേ.
ഇജ്ജ് അവിടുന്ന് ഇറങ്ങിയോ?
അപ്പൊ പരിസിച്ച് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയ. ഞാൻ നാളെ പണിക്ക് ഇറങ്ങാനുള്ള എല്ലായിടത്താ പോകുന്നത്. എന്റെ ബാഗ്
അപ്പൊ ഇജ്ജ് എന്നാ ഒന്ന് വിളിക്കണ്ട ആദ്യം ഒന്ന് വരാണി മുന്നേ.
എന്റെ ബാഗ് ഉണ്ടായാലും കൊണ്ടുപോകാല്ലേ.
അവിടെ നോട്ടെ, അത് കൊണ്ടുപോല. ഇജ്ജ് വിളിക്കാനും മുന്നേ വരാണി മുന്നേ വിളിക്കണ്ടേ?
അപ്പൊ ഞാൻ അതുപോലെ മോട്ടിവേഷൻ നിന്നപ്പോ ഇറങ്ങി പോന്നല്ലേ ഞാൻ.
ഏടാ അത് അന്നൊരു ഒഴിവുണ്ടായിനി, ഇപ്പൊ അതിന് വേറെ ആള് കേറിയില്ലേ?
അപ്പൊ ഇനി ഞാൻ എന്താ ചെയ്യാ? ഞാനാണെ അവിടെ ഫുള്ള് ഷോർട്ടാ പോന്നിക്കണേ. കാക്കാനായിട്ടൊക്കെ തെറ്റി. പെരീന്നൊക്കെ ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ കാക്കാണ്.
അന്നോടാര് കാക്കാനൊക്കെ തെറ്റാൻ പറഞ്ഞേ? എന്തിനാണ് കേൾക്കുമ്പോ തെറ്റല? ഇജ്ജ് അതൊന്ന് പറഞ്ഞു വരണ്ട എന്നാലും ഒന്ന്
ഇജ്ജെത്താ ഇങ്ങനൊക്കെ പറയണേ? ഞാൻ ഇനി എന്താ ചെയ്യാ? കാക്കാനായിട്ടാണ് ആകെ കച്ചറുണ്ടാക്കുകയും ചെയ്തു. ഇജ്ജ് അയാൾക്ക് ചേരി ചെല്ലാൻ പറ്റുമോ? ഞാൻ ഇനി എന്താ കാട്ടുക?
അന്നെ കൊണ്ടുവന്ന് മുന്നീറോടെ അവൻ പോയോ?
മുനീർ അവിടെ ഇപ്പൊ വരാറിന് അങ്ങോട്ടോ പോയി. ഈ സ്ഥലം തന്നെ അറിയില്ല, ഇതേതാ സ്ഥലം? ഞാൻ ലൊക്കേഷൻ നോക്കി വന്നാണ്.
ഇജ്ജ് കാക്കാനെ വിളിച്ച് നാളെ വരാറി. ഇത് പണി ഇത് ഒന്നും ശരിയാവണ്ട, അതിന് മുന്നേ ഇജ്ജ് എടുത്ത പാട് പോരില്ല.
അപ്പൊ ഞാൻ അങ്ങനെ പോയിട്ടില്ല വിമാനം കാര്യങ്ങളും. ഞാൻ അവിടെ ഫുള്ള് ഷോർട്ട് പോകുന്നതാണ്.
എന്താ ഇപ്പൊ ചെയ്യാ?
കാക്ക പെരേക്ക് വിളിച്ചു പറഞ്ഞു, കുഞ്ഞ പെരക്കാരാകെ വിളിച്ചിട്ടുണ്ട് പോ, ആകെ സ്വീപ്പായി നിൽക്കുക.
പണി ഉണ്ടായിനി, ആ പണിക്ക് വേറെ ആള് കേറി.
ഇജ്ജ് എന്നാ എവിടെയും വേറെ എന്തെങ്കിലും ശരിയായിക്കൊണ്ടാ.
എന്നാ ഇജ്ജ് കാക്കാൻ്റെ തിരിച്ചു വരില്ലേ, ഞാൻ വിളിക്കണ്ട്.
എന്താ പാരിച്ചേച്ചി ഇങ്ങനെ പറയണേ? ഞാൻ പോയി പെരുവായിലേക്കടെ ഇന്ന് എന്റെ റൂമിലേലും ഒന്ന് കടത്തി ഞാൻ.
എടാ റൂമിൽ കയറാൻ പറ്റില്ല, റൂം കമ്പനി റൂമാണ്, അത് പ്രശ്നമാണ്, പുറത്തുനിന്ന് കയറ്റണേ.
ഏ ആ വിഷയം ഒന്ന് പറഞ്ഞളാ. എനിക്കിവിടെ ഒരു മനുഷ്യനെ അറിയില്ല. എന്റെ കയ്യിലാണ് ഉറുപ്പില്ല. ഞാൻ അപ്പൊ ഒന്നും എടുക്കാതെ ഇറങ്ങി പോന്നേ.
ഞാൻ ആ മുനീറിനെ വിളിക്കാം, ഇജ്ജ് കാര്യം ചെയ്യ്, തിരിച്ചെടുത്ത് പോയിക്കോ. ഇജ്ജ് ഫുഡ് കഴിച്ച് പോന്നല്ലേ?
ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ അവിടുന്ന് ഇറങ്ങി പോന്നല്ലേ. ചാണി വിശക്കണുണ്ട്.
ഞാൻ എനിക്കാ റൂമിൽ മെസ്സ് ഉണ്ട്. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോ.
ഞാൻ പൈസ ഒന്നും എടുത്തില്ലേ? എന്റെ അടുത്ത് പൈസ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ശമ്പളം കിട്ടിയില്ലേ?
അപ്പൊ ചെങ്ങാൻക്ക് ആദ്യം ഇത് പറഞ്ഞുകൂടെ ഇങ്ങനെ ഒരു പണിയില്ലെങ്കിൽ അത് ഞാൻ എന്താ ഇത് കാട്ടുക? ഇതൊന്ന് മനസ്സിലാക്കണ്ടേ? അന്നെ പോലെ കുറച്ച് തൊലിച്ചാളുണ്ട് ഈ കുടുംബം തെറ്റിച്ചാനും നല്ലൊരു പണിയിൽ പോയിക്കൊണ്ടിരിക്കണോ അറക്കാനും അറക്കട് കൊടുന്നു. പിന്നെ ഞങ്ങൾ കൈ ഒയ്യാണ്. അന്നെ വെച്ച് കൂടുതൽ പറയാനായിട്ടല്ല, ഞാൻ വെച്ചുള്ള ബന്ധം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഏഹ് ഇങ്ങനെ ഒന്ന് ചെയ്യത് വാരിസേ. പിന്നെ നിങ്ങള് കാക്കാനോടൊന്ന് സംസാരിക്കേ. ഞാൻ ഇപ്പൊ ഇനി എങ്ങനെയാ പറയാ, ഞാൻ അങ്ങനെ ഇറങ്ങിപ്പോയതല്ലേ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം. ഇതല്ലെങ്കിൽ ആരെങ്കിലും പറയണ കേട്ട് കണ്ട് അങ്ങനെ പോകാൻ പാടുണ്ടോ?
അല്ല, അത് തെറ്റ് തെറ്റ് പറ്റിപ്പോയി.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
തുണക്കാരൊക്കെ പറ
അന്റെ കാരണം തന്നെയല്ലേ. ഓനിപ്പോ എല്ലാതും അവിടെ റെഡിയാക്കി വെച്ചില്ലേ? നമുക്കുള്ള ശമ്പളം കാര്യങ്ങൾ എല്ലാതും അവനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയാൾ എപ്പോഴായാലും എനിക്ക് കിട്ടും ചെയ്യും.
ഞാൻ എന്താ വെച്ചാല്
ഏഹ് പിന്നെ തുണക്കാര് ബാക്കിയുള്ളവര് മറ്റുള്ളവരൊക്കെ പലതും പറയും. അപ്പൊ അതൊക്കെ കേട്ട് കണ്ട് ഇജ്ജ് അങ്ങനെ പോയാലങ്ങനെ.
തുണക്കാര് പറഞ്ഞപ്പോഴേ ഞാൻ അതിലോട് പെട്ടുപോയതാണ്. നിങ്ങളേതായാലും ഒന്ന് സംസാരിക്കുക കാക്കാനോട്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം കേട്ടോ. ഏയ് ആളുകളെ കുടുംബം തെറ്റിച്ചാലും തമ്മ തെറ്റിച്ചാനൊക്കെ ആൾക്കാരുണ്ടാവും. അതിനൊക്കെ നമ്മൾ നിന്നെടുത്താലേ അതിന് ഇവിടെ സമയം ഉണ്ടാവുള്ളൂ. നമ്മള് ഏട്ടന് അഞ്ചന് കുടുംബക്കാര് എന്നുള്ള നിലക്ക് നല്ല നിലക്ക് നടക്കുക, നല്ല നിലക്ക് സഹകരിച്ച് നടക്കുക, അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാക്കാക്ക് ഇജ്ജ് പോയാലും വേറെ പണിക്കാരൊക്കെ കിട്ടും. പിന്നെ കാക്കാക്ക് ഇജ്ജ് പോയാലാണ് ഭയങ്കര വിഷമം. കാരണം അന്ന് അത്രക്ക് കെയർ ചെയ്ത് കണ്ട് കൊണ്ടുനടന്നിനി അതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു ചെയ്തിരുന്നു കേട്ടോ.
ഏതായാലും നിങ്ങളൊന്ന് സംസാരിക്ക്.
സംസാരിച്ച് ഇതാക്കട്ടോ.
ആയിക്കോട്ടെ.
എന്താ ഫിറോസ് ഭായി, എന്താ പാട്?
നല്ല പിന്നെ എന്താ അങ്ങനെ പോണു?
ഇന്ന് ലീവ് ആയിക്കാറല്ലേ?
ആ, അന്ന് ലീവാണ്.
അത് ശരി.
പിന്നെ അഞ്ചും ഇങ്ങനെ വിഷമം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടൊന്നും റെഡി ആയില്ല, ഒന്നും ശരിയായിട്ടില്ല.
ആ, നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഇവിടുന്ന് അവിടെ പോയി കണ്ടതോ അതോ ഇവിടെ എത്തിയ ആള്?
ആ, എന്നെ കണ്ടേ. അല്ല, അവൻ എന്നെ കാണാൻ വേണ്ടി വന്നിനി. അപ്പൊ കാരണവരോടും സംസാരിക്കണം, പോയടത്തൊന്നും ശരിയായിട്ടില്ല, അങ്ങനെ തുണക്കാര് പറഞ്ഞപ്പോൾ പോയതാണെന്ന് പറഞ്ഞു.
ആ, ഒരാവശ്യമില്ലാതെ പോയതാണ് ഫിറോസ് ഭായി. എനിക്ക് ഭയങ്കര വിഷമം. വീട്ടുകാരും ഒക്കെ എന്നോട് പറഞ്ഞ മാതിരി ഇപ്പൊ ഓനോട് പറഞ്ഞിട്ടുണ്ടാവും വീട്ടുകാര്. ഇവിടെ പറഞ്ഞിട്ടില്ല ഓന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഷിഫ്റ്റ് മാറി മാറി നിൽക്കും. ഓനാവശ്യം എപ്പോഴെങ്കിലും പുറത്ത് പോകണമെങ്കിലും ഓൻ പോണുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ പിന്നെ എന്താ പറയാ, ആളുകൾ ഇങ്ങനെ ഈ കുടുംബം കലക്കാനും വേണ്ടി ഒരു ഒത്തൊരുമയിൽ നിൽക്കണോലെ എങ്ങനെയാണ് തെറ്റിക്കാൻ പറ്റുക, അതാണ് ആളുകൾ നോക്കുന്നത്.
ആ, അപ്പൊ
ഇപ്പൊ ഇയാൾ നോക്കിപ്പോ പന്ത്രണ്ട് കൊല്ലായി ഇപ്പൊ മൂപ്പര് നമ്മളെ കൂടെ നിൽക്കുന്നത്. ഈ പന്ത്രണ്ട് കൊല്ലം ഇവിടെ തന്നെയാണ്, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പൊ അങ്ങനെ സ്വന്തക്കാരനാണ് ഇപ്പൊ ഈ സ്വന്തം അനിയനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു അലമ്പുണ്ടാക്കിയാണ് പോയത്.
ഇപ്പൊ അവന് പോയപ്പോ അവന് മനസ്സിലായിക്കണ്. പോയി കണ്ട് അവിടെ ചെന്നപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കണ്.
ആ
അപ്പൊ അതുകൊണ്ടാണ് അവന്റെ വരട്ടെ സംസാരിക്കുന്നു പറഞ്ഞത് കേട്ടോ.
ആ ശരി. എന്നാലും ഓൻ ഇന്റെ അടുത്തേക്ക് നേരിട്ട് വന്നിക്കല്ലോ, ഒരു ഇടനിലക്കാരനെ ഇതാക്കിക്കാണല്ലോ.
ആയിക്കോട്ടെ, അവൻ വന്നുകാണ്ട് പറഞ്ഞോളൂ. അതൊന്നും വിശ്വസ്താക്കണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നം, എനിക്കതിൽ സന്തോഷമുള്ളൂ ഫിറോസ് ഭായി. ഓന്റെ അനിയനല്ലേ.
ആയിക്കോട്ടെ, എന്നാ അവൻ ആയിക്കോട്ടെ.
നിങ്ങൾ ഓനോട് പറയും വരാൻ പറയും കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയാം.
എന്താ ആള് വന്നിക്കണല്ലോ. ആ,
തന്നെ എന്തോ പോയോടത്തുനിന്ന് തിരിച്ചിങ്ങനെ തന്നെ പോരാൻ കാരണല്ലോ.
ഓടെന്താ പണി ശരിയായില്ല. ഓനോന്റെ ചങ്ങായിമാരെ വിളിച്ചാണ്ട് തിരിപ്പിച്ചതല്ലേ, പണി ശരിയായിട്ടില്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത്
നിങ്ങൾ ഇവിടെ ഇങ്ങനെ തലോചിച്ച് കൊണ്ടെടുക്കല്ലേന്നാവും. ഇവിടെ പണിയൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്. വലിപ്പ വലിപ്പിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ പണിയൊന്നുമില്ലല്ലോ.
താലോലിക്കാൻ തന്നെ ഞമ്മൾ എന്റെ ഒരു സ്വന്തം അഞ്ചനല്ലേ താലോലിക്കാൻ പറഞ്ഞാല് ആ പരിഗണന ഓനെ ഞാൻ കൊടുത്തേ.
ഉം
അത് കൊടുത്തത് കുറച്ച് കൂടിപ്പോയി എന്നുള്ള ഇപ്പൊ എനിക്കും അറിയാം. പെരക്കാരൊക്കെ ഉമ്മിപ്പൊക്കെ പറഞ്ഞത് അതാണ്, ഇജ്ജ് കൊഞ്ചിച്ചതാണെന്നാണ് ഓല് പറഞ്ഞത്.
ഉം ഉം
അത് സാരില്ല, എന്നാലും ഞാൻ പിന്നെ ഇവിടെ എന്താ പറയാ, ഓരൊക്കെ ചെക്കന്മാരല്ലേ, സ്വാതന്ത്ര്യത്തിൽ നടക്കട്ടെ എന്നുള്ള ആ ഒരു സ്വ- അതാണ്.
സ്വാതന്ത്ര്യം കൂടിയതാണ് ഇപ്പൊ പ്രശ്നമായത്. ഞാൻ അവിടെ പോയപ്പോ ഉള്ള സ്വാതന്ത്ര്യം ഇല്ലാതായപ്പോ മനസ്സിലായി ജ്യേഷ്ഠന്റെ അടുത്ത് തന്നെ നല്ലാവെന്നുള്ള ഇതിലാണ് ഇപ്പം.
ആ അതാണ്. പിന്നെ ഇവിടെ എന്താ പണി കിട്ടാനുള്ള പാടെന്താണ്, എന്താ ജോലി എന്നുള്ളതൊക്കെ ഓർക്കൊന്നും അറിയാനും നന്നായിക്കാണത്.
ഉം.
ഏതായാലും വരുമൊക്കെ വരും ഇൻഷാ അള്ളാ.
ഏതായാലും കയറാട്ടെ.
ഏ, ആ ഹൈറാട്ടെ. ഈ എന്താണ് ഇവിടെ?
ഒന്നുമില്ല കാക്ക.
ഏ
എന്താ കട അടച്ചോ?
ആ അടച്ച് എന്താ ഇവിടെ? ഞാൻ പോ റൂം പോവാൻ നിക്കേന്.
ഇല്ല, ഞാന് വേറെ എവിടെയും കേറിയിട്ടൊന്നുമില്ല.
ആ
ഏ, പണിയൊന്നും ശരിയായില്ല.
അപ്പൊ ഈ എന്തിനാ പിന്നെ ഇവിടുന്ന് അങ്ങനെ ഇട്ടെറിഞ്ഞ് ഇതിന്റെ അങ്ങനെ കുടഞ്ഞു പോയത്?
അത് ഞാൻ എന്താ വെച്ചാ എന്റെ തുണക്കാര് ഞാൻ പറഞ്ഞ് തിരിപ്പിച്ചാണ്. അവിടെ പെരീന്ന് വിളിച്ചിരുന്നു.
അനക്ക് പെരേന്ന് വിളിച്ചീനോ? എന്നിട്ടോ?
ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
ഓലും ഞാൻ വല്ലാതെ വാക്കറിഞ്ഞു പെരക്കാരൊക്കെ.
ഈ അല്ലെങ്കിൽ അത് പോകാൻ പാടില്ല. എനിക്കുള്ള ശമ്പളവും കാര്യം ഇതൊക്കെ ഞാൻ എടുക്കണ പോലെ എനിക്ക് ഞാൻ എന്റെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനോട് ഇപ്പൊ പറഞ്ഞതാണ്.
അത് ഞാൻ തുണക്കാരെ ഒരു ഇതില് പെട്ടതാണ്, തിരുപ്പ് പെട്ടതാണ്. ഇച്ചിന്റെ തെറ്റ് മനസ്സിലായി. ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ല.
ഭക്ഷണം കഴിച്ചീ?
എന്റെ കയ്യിൽ ഉറുപ്പില്ല, ആകെ തെരഞ്ഞെടുക്കണ ഇപ്പൊ.
ആ എന്നാ പോര്, റൂമിൽ പോര്, ഭക്ഷണം ഒക്കെ റൂമിൽ നിന്ന് കഴിക്ക പോര്.
നാളെ മുതൽ ഞാൻ കടീക്കട്ടെ.
ആ കടയ്ക്ക് പോയി വരട്ടേന്ന് ചോദിക്കാണ്ടോ? നാളെ മുതൽ കടയ്ക്ക് പോരുന്നുണ്ട്. ഭക്ഷണം നമ്മളിപ്പോ റൂമിൽ നിന്നിട്ടേ ചെന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. കേറിക്കോ.